ഒരാൾ അല്ലാ എന്നൊന്ന് പറഞ്ഞാൽ ഏത് സമയമാകട്ടെ, അയാളിങ്ങനെ ഇരുന്നപ്പ പറഞ്ഞു അല്ലാ, ഒന്ന് കിടന്നപ്പ പറഞ്ഞു അല്ലാ, നടന്നിട്ട് കുറെ നേരം കുഴങ്ങിയപ്പോ അയാളെ നാവിലൂടെ വന്നു അല്ലാ. വലിയ ദിക്റല്ലേ അത്. അതുകൊണ്ടല്ലേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ മഹ്ശറിൽ വരുന്ന ഒരാളെ സംബന്ധിച്ച് തങ്ങൾ പറഞ്ഞു, മഹ്ശറിൽ വന്നിട്ട് മീസാൻ ഇങ്ങനെ തൂക്കുന്ന നേരത്ത് ഒരാളെ ഹസനാത്തിന്റെ തട്ട് വളരെ കുറവായി കാണുന്നു. അയാളെ മനസ്സിന്റെ പേടി കൂടുതലായി, മുഖത്തിന്റെ നിറക്ക മാറിപ്പോയി. മീസാന് കനം തൂങ്ങിയാൽ വലിയ സന്തോഷമാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മീസാന് ഹസനാത്തിന്റെ തട്ട് കനം തൂങ്ങിക്കണ്ടാൽ ആ മനുഷ്യന് ലഭിക്കുന്ന സന്തോഷം ചെറുതല്ല. ഹസനാത്തിന്റെ തട്ടിങ്ങനെ കനം കുറഞ്ഞ് തിന്മയുടെ തുലാസ് ഇങ്ങനെ കനം കൂടിക്കൂടി വരുമ്പോ ഈ മനുഷ്യന്റെ മുഖത്തിന്റെ നിറം മാറുന്നു, വിഷമം കൂടിക്കൂടി വരുന്നു, വാക്കുകൾ ലഭിക്കാതെ തപ്പിത്തടയുന്നു. അപ്പോഴതാ ഒരു അപരിചിതനായ വ്യക്തി മനുഷ്യരൂപത്തിൽ ഒരാൾ മുന്നോട്ട് വരുന്നു. വന്നിട്ട് സഹോദരങ്ങളെ, നമ്മുടെ സിം കാർഡില്ലേ, ചെറിയ സിം കാർഡ് പോലെയുള്ളൊരു ബിതാഖ, ചെറിയ ഒരു കാർഡ് ഈ ഹസനാത്തിന്റെ തട്ടിലേക്ക് അങ്ങിടുന്നു. ഹസനാത്തിന്റെ തട്ടിലേക്ക് ഇടുമ്പോ നന്മയുടെ തുലാസ് ഇങ്ങനെ കനം തൂങ്ങി മേലോട്ട് വന്ന് തിന്മയുടെ തുലാസ് കനം കുറഞ്ഞു പോയ.